രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിന് മഹത്തായ രാമക്ഷേത്രത്തിനായുള്ള ഭൂമി പൂജയ്ക്ക് അഥവാ ശിലാസ്ഥാപന ചടങ്ങ് മുതൽ അൻപത്തിയഞ്ച് ബില്യൺ രൂപ സംഭാവന ലഭിച്ചുവെന്ന് രാം മന്ദിർ ട്രസ്റ്റ്. പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം മാത്രം ക്ഷേത്രത്തിന് ഇരുപത്തിയഞ്ച് കിലോ സ്വർണവും വെള്ളിയും ഇരുപത്തിയഞ്ച് കോടി രൂപയും കിട്ടി. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ രാമക്ഷേത്രത്തിന് രണ്ടായിരം കോടിയിലധികം രൂപ സംഭാവന ലഭിച്ചു. അഞ്ചു കൊല്ലം കൊണ്ട് കിട്ടിയത് അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പണം. കഴിഞ്ഞ പത്തു മാസത്തിനുള്ളിൽ പതിനൊന്ന് കോടി രൂപ വിദേശ സംഭാവനയായി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ക്ഷേത്ര നിർമ്മാണത്തിനായി നടത്തിയ ധനശേഖരണത്തിനിടെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ലഭിച്ചത്. കണക്കുകളെല്ലാം സുതാര്യമാക്കുകയാണ് ട്രസ്റ്റ്. രാമന് സമർപ്പിച്ചിരിക്കുന്ന ഈ ചരിത്ര ക്ഷേത്രം ലോകമെമ്പാടുമുള്ള ഹിന്ദു ഭക്തരുടെ ഒരു കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്നു. ആഭ്യന്തരവും അന്തർദേശീയവുമായ പിന്തുണക്കാരിൽ നിന്ന് ദിവസവും സംഭാവനകൾ ഒഴുകുന്നത് തുടരുകയാണ്, മുതിർന്ന ട്രസ്റ്റ് അംഗം അനിൽ മിശ്ര പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ട്രസ്റ്റ് ആരംഭിച്ച പ്രധാന ധനസമാഹരണ ക്യാമ്പയിൻ ക്ഷേത്ര നിർമ്മാണത്തിനായുള്ള വിഭവങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തി. മകരസംക്രാന്തി മുതൽ രവിദാസ് ജയന്തി വരെ നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ഈ ക്യാമ്പയിനിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തരുടെ പങ്കാളിത്തത്തിൽ നിന്നും മൂവായിരത്തിലേറെ കോടി കിട്ടുകയായിരുന്നു. ക്ഷേത്രം പണിയാൻ ലക്ഷ്യമിട്ടതും ഭക്തരോട് ചോദിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി ആയിരുന്നു എങ്കിൽ ചുരുങ്ങിയ ദിവസം കൊണ്ട് സംഭാവന ലക്ഷ്യമിട്ടതിന്റെ ഇരട്ടിയിലേക്ക് കുതിച്ചപ്പോൾ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് സംഭാവന സ്വീകരിക്കുന്നത് ട്രസ്റ്റ് നിർത്തുകയായിരുന്നു. അതിനാൽ തന്നെ എല്ലാ ഭക്തർക്കും ക്ഷേത്ര നിർമ്മാണത്തിന് തുക നൽകാനും സാധിച്ചില്ല എന്ന് പറയുന്നു. അത്ര ആവേശമായിരുന്നു ലോകം മുഴുവനുമുള്ള ഹിന്ദു ഭക്തർക്ക് അയോധ്യയും രാമക്ഷേത്രവും. ആത്മീയ ഗുരു മൊരാരി ബാപ്പു അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിനായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകി. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വെബ്സൈറ്റിൽ ലഭ്യമായ വിശദാംശങ്ങൾ അനുസരിച്ച് രാമക്ഷേത്രം പണിയാൻ ബാപ്പു പതിനൊന്ന് ദശാംശം മൂന്ന് കോടി രൂപയാണ് സംഭാവന നൽകിയത്. United States, Canada, United Kingdom എന്നിവിടങ്ങളിലെ അദ്ദേഹത്തിന്റെ അനുയായികളും വ്യക്തിഗതമായി സംഭാവന നൽകി. ഈ കാലയളവിൽ ട്രസ്റ്റ് മുപ്പത്തിയഞ്ച് ബില്യൺ രൂപ സമാഹരിച്ചു. ക്യാമ്പയിൻ പത്ത്, നൂറ്, ആയിരം രൂപ എന്നിവയുടെ രസീതുകൾ ഉപയോഗിച്ചു. ഇത് ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ആളുകൾക്ക് സംഭാവന ചെയ്യാൻ സൗകര്യമൊരുക്കുകയായിരുന്നു. ഈ കാലയളവിൽ സമാഹരിച്ച ഫണ്ടുകൾ State Bank of India, Bank of Baroda, Punjab National Bank എന്നിവയിലെ അക്കൗണ്ടുകളിലാണ് നിക്ഷേപിച്ചത്. പ്രാരംഭ ധനസമാഹരണ യജ്ഞം അവസാനിച്ച ശേഷവും സംഭാവനകളുടെ ഒഴുക്ക് കുറഞ്ഞിട്ടില്ല. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുപത് ബില്യൺ രൂപ ട്രസ്റ്റിലേക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. പ്രതിദിന സംഭാവനകൾ വിശ്വാസികളുടെ നിരന്തരമായ ഭക്തിയുടെ തെളിവാണ്. ഓരോ മാസവും പത്ത് ദശലക്ഷത്തിലധികം രൂപ സമാഹരിക്കുന്നു, ട്രസ്റ്റ് അംഗം കൂട്ടിച്ചേർത്തു. രാമന്ദിറിന് അന്താരാഷ്ട്ര ഭക്തരിൽ നിന്ന് കാര്യമായ പിന്തുണയും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ രാമന്ദിർ ട്രസ്റ്റ് വിദേശ സംഭാവനകൾ സ്വീകരിക്കാൻ അനുമതി തേടി. ധനസമാഹരണ ശ്രമങ്ങളിൽ ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തി. കഴിഞ്ഞ പത്ത് മാസത്തിനുള്ളിൽ മാത്രം ഏകദേശം നൂറ്റിപ്പത്ത് ദശലക്ഷം രൂപ വിദേശ സംഭാവനയായി ട്രസ്റ്റിന് ലഭിച്ചിട്ടുണ്ട്. ഈ സംഭാവനകളുടെ വലിയൊരു ഭാഗം നേപ്പാളിലെയും അമേരിക്കയിലെയും ഭക്തരിൽ നിന്നാണ് എന്നത് ശ്രദ്ധേയമാണ്. പണസംഭാവനകൾക്ക് പുറമെ ഭക്തർ ഉദാരമായി സ്വർണവും വെള്ളിയും സംഭാവന ചെയ്തിട്ടുണ്ട്. അത് ട്രസ്റ്റ് ബാങ്ക് ലോക്കറുകളിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്നു എന്നും രാം മന്ദിർ ട്രസ്റ്റ് അറിയിച്ചു.
ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ അചഞ്ചലമായ ഭക്തിയുടെ, പിന്തുണയുടെ, വിശ്വാസത്തിന്റെ, സംസ്കാരത്തിന്റെ ഒക്കെ മഹത്തായ പ്രതീകമായി വിഭാവനം ചെയ്യപ്പെട്ട രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ക്രമാനുഗതമായി പുരോഗമിക്കുകയാണ്. വരും തലമുറകൾക്ക് ആത്മീയതയുടെ ദീപസ്തംഭമായി നിലകൊള്ളുന്ന മഹത്തായ ഒരു ക്ഷേത്രത്തിന്റെ ദർശനം സാക്ഷാത്കരിക്കാൻ എല്ലാ സംഭാവനകളും വിനിയോഗിക്കുമെന്നും ട്രസ്റ്റ് പറയുന്നു. News desk Karma News.